ഹൂത്തികൾ യമനിലെ ഒരു ഷിയ ഇസ്ലാമിസ്റ്റ് സായുധ സംഘടനയാണ്. ഔദ്യോഗികമായി അവർ അൻസാർ അള്ളാഹ് അഥവാ ദൈവത്തിന്റെ സഹായികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഹൂത്തികളെക്കുറിച്ച് ചില പ്രധാന വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഉദ്ഭവം: 1990-കളിൽ യമനിലെ സാദാ പ്രവിശ്യയിൽ സെയ്ദി ഷിയ വിഭാഗങ്ങൾക്കിടയിൽ രൂപം കൊണ്ട ഒരു പുനരുജ്ജീവന പ്രസ്ഥാനമാണിത്. അൽ ഹൂത്തി കുടുംബത്തിലെ അംഗങ്ങളാണ് ഇതിന്റെ നേതൃത്വത്തിൽ. ഹുസൈൻ ബദ്റുദ്ദീൻ അൽ ഹൂത്തിയാണ് ഇതിന്റെ സ്ഥാപകൻ. ഹൂത്തികളുടെ ആശയങ്ങൾ: ഇസ്ലാമിസം, സെയ്ദിസം. ഷിയ ഇസ്ലാമിന്റെ ഒരു ശാഖയാണ് സെയ്ദിസം. യമൻ ദേശീയത, സാമൂഹിക നീതി, സാമ്രാജ്യത്വ വിരുദ്ധത, അമേരിക്കൻ വിരുദ്ധത, ഇസ്രയേൽ വിരുദ്ധത എന്നിവ അവരുടെ പ്രധാന ആശയങ്ങളിൽ പെടുന്നു. ദൈവം വലിയവനാണ്, അമേരിക്കക്ക് മരണം, ഇസ്രയേലിന് മരണം, ജൂതന്മാരെ ശപിക്കുക, ഇസ്ലാമിന് വിജയം എന്നതാണ് അവരുടെ മുദ്രാവാക്യം. യമനിലെ മുൻ പ്രസിഡന്റ് അലി അബ്ദുള്ള സാലെയുടെ അഴിമതി നിറഞ്ഞ ഭരണകൂടത്തിനെതിരെയും സൗദി അറേബ്യയുടെയും അമേരിക്കയുടെയും ഇടപെടലുകൾക്കെതിരെയും ഒരു പ്രതിപക്ഷ പ്രസ്ഥാനമായാണ് ഹൂത്തികൾ വളർന്നു വന്നത്. 2014-ൽ അവർ യമൻ തലസ്ഥാനമായ സന പിടിച്ചടക്കുകയും രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും സ്വാധീനം നേടുകയും ചെയ്തു. ഇത് യമൻ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുകയും സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയുടെ ഇടപെടലിന് കാരണമാവുകയും ചെയ്തു. ഹൂത്തികൾക്ക് ഇറാനിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നതായി ആരോപണങ്ങളുണ്ട്. പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് വിളിക്കപ്പെടുന്ന ഇറാന്റെ പിന്തുണയുള്ള ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ പ്രാദേശിക ഗ്രൂപ്പുകളുടെ സഖ്യത്തിന്റെ ഭാഗമായാണ് ഹൂത്തികളെയും കണക്കാക്കുന്നത്. അടുത്തിടെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഗാസയിലെ പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെയും ഇസ്രായേലിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങളുടെ കപ്പലുകളെയും അവർ ലക്ഷ്യമിടുന്നത്. ഇത് ആഗോള ഷിപ്പിംഗ് റൂട്ടുകളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിന് മറുപടിയായി അമേരിക്കയും ബ്രിട്ടനും ഹൂത്തികളുടെ യമനിലെ കേന്ദ്രങ്ങളിൽ സൈനിക നടപടികൾ നടത്തിയിരുന്നു. ലോകത്തുള്ള ഭൂരിപക്ഷം രാജ്യങ്ങളും ഹൂത്തികളെ ഒരു തീവ്രവാദ സംഘടനയായിട്ടാണ് കണക്കാക്കുന്നത്. യമനിലെ രാഷ്ട്രീയ അസ്ഥിരതയിലും മാനുഷിക പ്രതിസന്ധിയിലും ഹൂത്തികൾ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഹൂത്തികളുടെ നിലവിലെ സുപ്രധാന നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി ആണ്. 2004-ൽ അദ്ദേഹത്തിന്റെ സഹോദരനും സ്ഥാപകനുമായ ഹുസൈൻ ബദറുദ്ദീൻ അൽ houthi yaman സൈന്യത്താൽ കൊല്ലപ്പെട്ടതിന് ശേഷം അബ്ദുൽ മാലിക് പ്രസ്ഥാനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹമാണ് ഹൂത്തികളുടെ സൈനിക, ആത്മീയ, രാഷ്ട്രീയ കാര്യങ്ങളുടെയെല്ലാം തലവൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് യമൻ ആഭ്യന്തര യുദ്ധത്തിലും ചെങ്കടലിലെ ഇപ്പോഴത്തെ ആക്രമണങ്ങളിലും ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്.